Malayali mini screen പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതമായൊരു Serial തന്നെയാണ് Pavithram. വളരെ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന ഈ Serial പ്രേക്ഷക സ്വീകാര്യത നേടി ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം പ്രേക്ഷകർ ഏറ്റെടുക്കുന്നൊരു സീരിയലായി മാറാനുള്ള കാരണം ഇതിലെ കഥാപാത്രങ്ങൾ തന്നെയാണ്. ഇതിലെ Vedha എന്ന കഥാപാത്രം ചെയ്യുന്ന നടിയുടെ പേരാണ് സുരഭി. നേരത്തെ സീരിയലും സിനിമയുമായി ബന്ധമുണ്ടോ എന്നുള്ള ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഭർത്താവിന് ബന്ധമുണ്ടെന്ന് നടി പറയും. എന്നാൽ ആരാണ് നടിയുടെ ഭർത്താവെന്നാണ് പിന്നീട് എല്ലാവരും ചോദിച്ചത്. നടിയുടെ ഭർത്താവിന്റെ പേര് കേട്ടപ്പോൾ തന്നെ എല്ലാവർക്കും സംശയമുണ്ടായി. ബോളിവുഡ് സിനിമയുമായി വളരെയധികം ബന്ധം നിൽക്കുന്ന ഒരു വ്യക്തിയാണ് സുരഭിയും ഭർത്താവും. ബാംഗ്ലൂരിലാണ് സുരഭി സെറ്റിൽഡ് ആയിട്ടുള്ളത്. കന്നഡ സിനിമയിലൂടെയായിരുന്നു അഭിനയത്തിലേക്ക് എത്തിയത്. കുഞ്ചാക്കോ ബോബന്റെ നായികയായി കുട്ടനാടൻ മാർപ്പാപ്പയിലും എത്തി. നായിക നടിയായ Vedha എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സുരഭിയുടെ ഭർത്താവ് ബോളിവുഡ് ഗായകനാണ്. ബോളിവുഡ് ഗായകനുമായിട്ടുള്ള വിവാഹം ദൈവവിശ്വാസം കൂടുതലായതുകൊണ്ടും കല്യാണം നടന്ന വിശേഷങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. കുഞ്ചാക്കോ ബോബന്റെ നായികയായി എത്തിയ താരം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വളരെയധികം വൈറലാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. അമ്മയ്ക്ക് ഏറ്റവും വിശ്വാസമുള്ള ദൈവത്തെക്കുറിച്ചും ഇടയ്ക്ക് നടി വാചാലയായിട്ടുണ്ട്. ബോളിവുഡ് സിനിമയിലെ പിന്നണി ഗായകൻ പ്രണവ് ചന്ദ്രനാണ് സുരഭിയുടെ ഭർത്താവ്. തീർത്തും ഇതൊരു അറേഞ്ച്ഡ് മാരേജ് ആണെന്നാണ് സുരഭി പറയുന്നത്. സിനിമയിൽ നിന്നോ അല്ലെങ്കിൽ സിനിമാ ഫീൽഡിൽ നിന്നോ ഞാൻ ആരെങ്കിലും വിവാഹം കഴിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. എന്നാൽ അങ്ങനെ വന്ന് എത്തിച്ചേർന്നതാണെന്ന് പറയുന്നു. വിവാഹത്തിന് ശേഷം കലാപരമായ തന്റെ ആഗ്രഹങ്ങൾ മാറ്റി നിർത്തേണ്ടി വരുമോ എന്ന് താൻ ഭയന്നിരുന്നു. പക്ഷേ ഇതേ ഇൻഡസ്ട്രിയിലുള്ള പ്രണവിനെ കിട്ടിയത് കാരണം ആ ഒരു ഭയമില്ല എന്ന് വിവാഹ ദിവസം തന്നെ സുരഭി പറഞ്ഞിരുന്നു. കലയാണ് ഞങ്ങളെ കൂടുതൽ അടുപ്പിച്ചതെന്ന് നടി പറയുന്നുണ്ടായിരുന്നു. കലയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടമാണ് സംസാരിക്കാനെന്നാണ് Vedha പറയുന്നത്. തുടങ്ങിയ ആഴ്ചകൾക്കകം തന്നെ ഏഷ്യാനെറ്റിൽ വലിയ സ്വീകരണം ലഭിക്കുന്ന ഒരു Serial തന്നെയാണ് Pavithram. അതുകൊണ്ട് തന്നെ പവിത്രത്തിൽ എല്ലാവർക്കും അത് വളരെയധികം ഇഷ്ടമാണ്. Vikram ഇന്റെയും വേദയുടെയും വഴക്കും പ്രണയവും ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഓരോ കഥാപാത്രങ്ങളും വളരെ നാച്ചുറലാണ്. വച്ചുകെട്ടലുകളും ഷോ ഓഫും ഇല്ലാത്ത ജീവിതത്തിലെ നേർക്കാഴ്ചകൾ, അതാണ് ഈ സീരിയലിന്റെ പ്രത്യേകത എന്ന് ആരാധകർ പറയുന്നു. ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് പ്രൊമോ വീഡിയോകൾക്ക് താഴെ വരുന്ന കമന്റുകളിലും പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന Pavithram സീരിയലിന്റെ കമന്റുകൾ തന്നെയാണ് എല്ലായിടത്തും വൈറലായി മാറുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ Pavithram സീരിയലിന്റെ പിന്നാലെയാണെന്ന് പറയാം. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു സീരിയലായതുകൊണ്ട് തന്നെയാണ് പവിത്രത്തെക്കുറിച്ച് അത്രമേൽ പ്രേക്ഷകരെല്ലാവരും അന്വേഷിക്കുന്നത്. Pavithram സീരിയലിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ആകാംക്ഷയായിരുന്നു. ആരാണിതിന്റെ നടൻ നടി എന്നൊക്കെ നിരവധി പേർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. Pavithram ഇപ്പോൾ തുടങ്ങി കുറച്ച് നാളുകൾ മാത്രമാണ് ആയിട്ടുള്ളതെങ്കിലും ഇതിനോടകം പ്രേക്ഷക സ്വീകാര്യത വളരെയധികം വലുതാണ്. പ്രേക്ഷകർക്കെല്ലാം പ്രീതിപ്പെട്ട ഒന്നായി മാറിക്കഴിഞ്ഞു. വ്യത്യസ്തമാർന്ന കഥയും കഥാപശ്ചാത്തലവും പറയുന്ന സീരിയലാണ് ഇതിപ്പോൾ പറയുന്നുണ്ട്. Pavithram എന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. പേര് കേട്ടപ്പോൾ വിചാരിച്ച കഥയല്ല എന്നും സാധാരണ കണ്ടുവരുന്ന Serial കഥകളല്ല എന്നും വ്യത്യസ്തമായ രീതിയിലാണ് ഈ Serial മുന്നോട്ട് കൊണ്ടുപോകുന്നതുമാണ് പ്രേക്ഷകർ പറയുന്നത്.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.